ഈ പാലക്കാടെ സംബന്ധിച്ചോളം ഒരുപക്ഷേ ചില അടിയൊഴുക്കല്ല, റിയാലിറ്റി, അത് BJP വോട്ടുകൾ, വളരെ പ്രധാനപ്പെട്ട നിർണായകമായ വോട്ടുകൾ, നഗരകേന്ദ്രീകൃതമായ വോട്ടുകൾ, അതൊരു പക്ഷേ വെല്ലുവിളിയായേക്കാം എന്ന തരത്തിലേക്കൊക്കെയുള്ള കാഴ്ചപ്പാടുകൾ നമ്മൾ ചർച്ചയൊക്കെ ചെയ്തു. പക്ഷേ ഇന്നിപ്പോൾ യഥാർത്ഥ ചിത്രത്തിലേക്ക് വരുമ്പോൾ അടപടലം ഒരു ഒഴുക്കുണ്ടാവുകയാണ് BJP കേന്ദ്രത്തിൽ നിന്ന്. അവരെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. എവിടെയാണ് BJPക്ക് പിഴച്ചത് എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വളരെ CPM വിക്ടറിയിലേക്ക് എത്താനുണ്ടായ ഫാക്ടേഴ്സ് എന്താണ് അങ്ങ് കാണുന്നത്?
ഇന്നലെ ഏതാണ്ട് ഇതേ സമയത്താണ് നമ്മൾ സംസാരിക്കുന്നത്. BJP കേന്ദ്രങ്ങളിൽ ഒരു ചെറിയ അടിയൊഴുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നഗരമേഖലയിൽ, ഞാൻ ഇന്നലെ പറഞ്ഞത് വ്യക്തമായിട്ട് ഓർക്കുന്നു, നഗരമേഖലയിൽ പാലക്കാട് നഗരസഭയ്ക്കുള്ളിൽ ഒരു 8000-ലധികം വോട്ടിനെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാറിനെ ലീഡ് ചെയ്യാനായില്ല എങ്കിൽ വിജയം പ്രതീക്ഷിക്കേണ്ട. കാരണം കണ്ണാടി, മാത്തൂർ, അതുപോലെ പിരായിരി പഞ്ചായത്തുകളിൽ BJPക്ക് കാര്യമായ പ്രസൻസ് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഒന്നാം റൗണ്ടിൽ C Krishnakumar വിജയിച്ചെന്നു. കാരണം അത് BJPക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു വാർഡാണ് എണ്ണിയത്. അതിനുശേഷം ഒരിക്കലും ഈ കാര്യമായ ലീഡിലേക്ക് BJPക്ക് നീങ്ങാനായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ 2-3 പ്രാവശ്യം മുന്നിലും പിന്നിലുമായി. എന്നാൽ നഗരസഭാ പരിധി വിട്ട് ഗ്രാമപ്രദേശങ്ങളിലേക്ക് വന്നപ്പോൾ നിർണായക ലീഡിലേക്ക് 18,800 ചെല്ലുവാൻ 840 വോട്ടെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കാവുന്ന പരമാവധി വോട്ടാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ഥാനാർത്ഥിക്ക് എതിരെ വന്ന സകല ഫാക്ടേഴ്സിനെയും നള്ളിഫൈ ചെയ്യാവുന്ന ഒരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നമ്മൾ ഭംഗിയാന്തരയുടെ പറയുമല്ലോ, പെട്ടി പെട്ടി ശിങ്കാരപ്പെട്ടി, പെട്ടി തുറക്കുമ്പോൾ കായം മണക്കുമെന്ന് ചക്കയെക്കുറിച്ച് പറയുന്നതാണ്. ഇവിടെ ചക്ക പോലെ കുഴഞ്ഞിരിക്കുന്നു BJPയുടെ ഒരു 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 ചിന്ത. അതായത് പെട്ടി പൊട്ടിച്ചപ്പോൾ, ആ നീലപ്പെട്ടി പൊട്ടിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പെട്ടിയിൽ 18,820 വോട്ടുകൾ എന്ന് പറയുന്നത് തീർച്ചയായും BJPയെ ഞെട്ടിച്ചു, ഇടതുപക്ഷത്തെ ഞെട്ടിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിലെ തന്നെ ഞെട്ടിച്ചിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഏറ്റവും ഓപ്റ്റിമിസ്റ്റിക് കണക്കുകളിൽ ഒരു 5 ഭൂരിപക്ഷം എന്നൊരു ധൈര്യത്തിനങ്ങ് പറഞ്ഞു വെച്ചതേ ഉള്ളൂ. അത് 10,000ആണ്. അതിന്റെ ഇരട്ടിയോളം ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ
അതായത് ശ്രീ മോഹൻ വർഗീസ്, എനിക്ക് ഓർമ്മയുണ്ട്, കാരണം അക്ഷയ നമ്മൾ നിങ്ങളൊക്കെ ബൈറ്റെടുക്കുന്ന സമയത്ത് പോലും രാഹുൽ മാങ്കൂട്ടത്തിലും സരിനൊക്കെ പറഞ്ഞത് BJP ഒരു നഗരസഭയിൽ ഒരു 8000 ഒരു പക്ഷേ ഒരു മെജോറിറ്റി വന്നാൽ പോലും ഞങ്ങൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. കാരണം 8000 വരെ BJPക്ക് ലഭിച്ചേക്കാമെന്ന് മറ്റ് പാർട്ടികളും വിശ്വസിച്ച് ഉറച്ച് വിശ്വസിച്ചിരുന്നു. ശ്രീ മോഹൻ വർഗീസ്,
അത് 8,000 മറ്റു പാർട്ടികൾ തന്നെ ആ 8,000 പ്രതീക്ഷിച്ചിടത്താണ് ആ 8,000 BJPക്ക് കുറഞ്ഞത്. സ്ട്രെയിറ്റ് ആയിട്ട് അതിലൊരു 7,000-വും രാഹുൽ മാങ്കൂട്ടത്തിന് പോവുകയും 1,000എങ്കിലും ശ്രീ സരിന് വരികയും ചെയ്തു. അത് സരിനെയും തള്ളിക്കളയാനാവില്ല. അവിടെ പാലക്കാട് നഗരസഭയിൽ തീർത്തും നിറമങ്ങിപ്പോയ ഇടതുപക്ഷത്തിന് കുറച്ചൊക്കെ മുന്നോട്ട് വരാനായി. അവിടെയും മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. എന്നിരുന്നാലും അതുകൊണ്ട് മൊത്തത്തിൽ BJPക്ക് പുനർവിചിന്തനത്തിനുള്ള സമയമായി.
തീർച്ചയായും അത്.